എൻ്റെ അമ്മോ, എന്തൊരു വെയിലാ. ഉം. ഉം. ഉഫ്, തല വേദനിക്കുന്നു. ഉഫ്. ഉം. വെയിലത്ത് പോയിട്ട് വന്നത് തല പൊട്ടി പൊളക്കുന്ന പോലെയുണ്ട്. ഒന്ന് കിടന്നുറങ്ങിയാലേ ശരിയാവൂ. ഉഫ്. ഉം. ഉം. ഉഫ്.
അല്ല, ഇതെന്താ കാലത്തല്ലേ ഇവള് അമ്മയുടെ അടുത്ത് പോവാന്ന് പറഞ്ഞു പോയത്? തിരിച്ചു വരാൻ ഒരാഴ്ച ആകുമെന്ന് പറയുകയും ചെയ്ത്. ഇന്ന് വരുന്ന കാര്യമാണ് അവള് ഫോൺ ചെയ്ത് പറയുകയും ചെയ്തില്ല. ഒന്നും മിണ്ടാതെ ഒന്ന് കിടക്കുന്ന കണ്ടില്ലേ? എടാ പള്ളി, ഇതേതാ ഈ പെണ്ണ്? ഇവളെങ്ങനെ എൻ്റെ ബെഡിൽ വന്ന് കയറി കിടന്ന്? അകത്തെങ്ങനെയായിരിക്കും വന്നേ? അയ്യോ, മെയിൻ ഡോറ് ലോക്ക് ചെയ്ത് കാണത്തില്ല. ദേ കിടക്കുന്നു. ഇപ്പൊ എന്താ ചെയ്യാ? അതെ, ദേ ഇങ്ങോട്ട് നോക്കിയേ. അതെ, നിങ്ങളെ വിളിക്കണ.
ശ്ശേ, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ഒന്ന് സമാധാനായിട്ട് ഉറങ്ങാൻ പോലും സമ്മതിക്കില്ല.
ഉറങ്ങാൻ സമ്മതിക്കണില്ലെന്നാ? എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ഇവള്? അല്ല, ഇതേ ഒന്ന് എണീക്കുന്നേ.
ഉം. ആ, ആരാടാ നീ? എന്റെ ബെഡ്റൂമിൽ എന്താ ചെയ്യുന്നേ?
അത് ശരി. എന്തോന്ന് ഇത് നിങ്ങളുടെ ബെഡ്റൂമാണെന്നാ? ഇത് എന്റെ ബെഡ്റൂമാ മാഡം.
താൻ എന്റെ ബെഡ്റൂമിൽ വന്ന് കിടന്നിട്ട് നിന്റെ ബെഡ്റൂമാന്ന് പറയുന്നോ? മര്യാദയ്ക്ക് പുറത്തു പോന്നോ അതോ പോലീസിനെ വിളിക്കണോ?
ഇപ്പൊ എന്താ പ്രശ്നം? ഞാൻ പറയണത് മനസ്സിലാക്ക്. നിങ്ങളാണ് എന്റെ വീട്ടിൽ കയറിയിട്ട് എന്റെ ബെഡിൽ വന്ന് കിടന്നുറങ്ങുന്നത്.
എന്ത്? ഇത് നിന്റെ വീടാണെന്നോ?
നിങ്ങൾ ശരിക്കും നോക്ക്, ഇത് എന്റെ വീടാ.
അയ്യോ, അപ്പൊ ഇത് എന്റെ വീടല്ലേ? നിങ്ങൾ നിങ്ങളുടെ ഡോർ നമ്പർ ഒന്ന് പറയോ?
FS Street, house number 28.
എന്റെ വീടിന്റെ നമ്പറും അതാ.
ഏത് ഫ്ലോറാ മാഡം?
തേർഡ് ഫ്ലോറാ.
ഇത് സെക്കൻഡ് ഫ്ലോറാണ് മാഡം.
എന്ത് സെക്കൻഡ് ഫ്ലോറോ? ഈ അപ്പാർട്ട്മെന്റിലെ എല്ലാ വീടും ഒരേപോലെയുള്ളത് കൊണ്ട് അറിയാതെ നിങ്ങളുടെ വീട്ടിൽ കേറിപ്പോയി.
ഓക്കെ ഓക്കെ മാഡം, നിങ്ങൾ ചെല്ല്. ആരെങ്കിലും നമ്മളെ കണ്ടാലേ തെറ്റിദ്ധരിക്കും മാഡം.
അയ്യോ സോറി, എനിക്ക് ചെറിയൊരു ഓർമ്മപ്പിശകുണ്ട്. അതുകൊണ്ടാ അറിയാതെ നിങ്ങടെ വീട്ടിനകത്ത് കേറി നിങ്ങടെ ബെഡിൽ വന്ന് കിടന്നുറങ്ങിയത്.
മാഡം, നിങ്ങൾ ആദ്യം ഇവിടുന്ന് പോകാൻ നോക്ക്. എന്റെ ഭാഗ്യത്തിന് ഇന്നെന്റെ ഭാര്യ ഇവിടെ ഇല്ല. ഇന്ന് അവൾ ഉണ്ടായിരുന്നെങ്കിലേ നമുക്ക് രണ്ടുപേർക്കും എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെന്നും പറഞ്ഞ് ഇതിനോടകം എനിക്ക് ഡിവോഴ്സ് തന്നിട്ട് അവള് പോയേനെ.
സോറി, എന്നെ തെറ്റിദ്ധരിക്കരുതേ.
സോറിയുടെ ഒന്നും ആവശ്യമില്ല. എവിടെയാണെങ്കിലും നിങ്ങളുടെ വീടാന്ന് ഉറപ്പ് വരുത്തിയിട്ട് കയറുക.
ശരി, ഞാൻ നോക്കിക്കോളാം.
ഈ കാര്യം ഇപ്പൊ ഒരാണാ ചെയ്തിരുന്നെങ്കിൽ എന്തൊരു പുലിവാല.